നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha പെരുമ്പാവൂർ MC റോഡിൽ തീർത്ഥാടകർ സഞ്ചരിച്ച കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം. ഒരാൾ മരിച്ചു. അപകടമുണ്ടായത് തൃക്കളത്തൂർ കാവുമ്പടിയിൽ. ബുധനാഴ്ച രാവിലെ 6ഓടെ അഞ്ചംഗ ആന്ധ്രാ സ്വദേശികളായ ഭക്തർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ muvattupuzha റോട്ടറി റോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗതാഗതത്തിനായി തുറന്നു നൽകി. റോഡ് തുറന്നു നൽകാത്തത് രാഷ്ട്രീയ നാടകമാണെന്ന് LDF നേതാക്കൾ. റോഡ് തുറന്നു നൽകിയ LDF പ്രവർത്തകരുടെ നടപടിയിൽ പ്രതികരിച്ച മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം നടത്തണമെന്ന് CPM നേതാക്കൾക്കോ പ്രവർത്തകർക്കോ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ അനുവദിക്കുമായിരുന്നുവെന്ന് MLA. Rotary road പുനരുദ്ധാരണം പൂർത്തിയായി. 33 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് പുനരുദ്ധാരണം പൂർത്തിയാക്കിയത്. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha നിർമ്മല കോളേജ് സംഗീത ശില്പശാല സംഘടിപ്പിച്ചു. കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെയും കോളേജ് മ്യൂസിക് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സംഗീതജ്ഞൻ ഫാദർ ജോൺ പിച്ചാപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. Kerala service pensioners union Pezhakkappilly government സ്കൂളിൽ പുസ്തക കോർണർ പദ്ധതി ആരംഭിച്ചു. 500ഓളം പുസ്തകങ്ങളാണ് പെൻഷനേഴ്സ് യൂണിയൻ വിദ്യാലയത്തിന് നൽകിയത്. വാർത്തകൾ വിശദമായി. തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു. തൃക്കളത്തൂർ കാവുമ്പടിയിൽ ബുധനാഴ്ച രാവിലെ 6ഓടെയാണ് അപകടമുണ്ടായത്.
തൃക്കളത്തൂർ കാവുംപടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം ലോറിയുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു, 4 പേർക്ക് പരിക്കേറ്റു. muvattupuzha പെരുമ്പാവൂർ MC റോഡിൽ തൃക്കളത്തൂർ കാവുംപടിയിൽ ബുധനാഴ്ച പുലർച്ചെ 6ഓടെയാണ് അപകടമുണ്ടായത്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന അഞ്ചംഗ ആന്ധ്രാ സ്വദേശികളായ ഭക്തർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. muvattupuzha ഭാഗത്തു നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിൽ വരികയായിരുന്ന കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകരുകയും ലോറി 25 മീറ്ററോളം നീങ്ങി റോഡിൽ മറിയുകയും ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റവരെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരണപ്പെട്ടയാളുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുനൽകും. പരിക്കേറ്റ മറ്റ് 4 പേരിൽ 3 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരാളെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇയാളുടെ പരിക്ക് ഗുരുതരമാണ്. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് muvattupuzha പെരുമ്പാവൂർ MC റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് കണ്ടെയ്നർ ലോറി റോഡിൽ നിന്നും ക്രെയിൻ ഉപയോഗിച്ച് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഒരു മാസം മുൻപ് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഇതേ സ്ഥലത്ത് അപകടമുണ്ടായിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ muvattupuzha റോട്ടറി റോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഗതാഗതത്തിനായി തുറന്നു നൽകി. റോഡ് തുറന്നു നൽകാത്തത് രാഷ്ട്രീയ നാടകമാണെന്ന് LDF നേതാക്കൾ.
അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിച്ച muvattupuzha റോട്ടറി റോഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഗതാഗതത്തിനായി തുറന്നു നൽകി. മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും ലഭിച്ച പണം ഉപയോഗിച്ച് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകാത്തതിനെ തുടർന്നാണ് LDF പ്രവർത്തകർ ചേർന്ന് റോഡ് തുറന്നു നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും 34 ലക്ഷം രൂപ അനുവദിച്ചാണ് 2 മാസത്തോളം അടച്ചിട്ട് റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. വൺവേ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് എവറസ്റ്റ് ജംഗ്ഷനിലാണ് റോഡ് അവസാനിക്കുന്നത്. മാർക്കറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിലും ടൈൽ വിരിച്ച് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നു. എന്നാൽ വാഹന ഗതാഗതം കൊണ്ട് muvattupuzha വീർപ്പുമുട്ടിയിട്ടും പണികൾ പൂർത്തിയായ റോഡ് തുറന്നു നൽകാത്തത് രാഷ്ട്രീയ നാടകമാണെന്ന് LDF നേതാക്കൾ പറഞ്ഞു.
ഏതാണ്ട് 1.5-2 മാസക്കാലം ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് ഏതാണ്ട് 100 മീറ്ററോളം വരുന്ന സ്ഥലത്ത് കട്ട വിരിക്കുന്നതിന് വേണ്ടി 1.5 മാസം എടുത്ത ഒരു വർക്ക്, രണ്ടര മാസത്തോളം എടുത്ത വർക്കാണ് ഇവിടെ ഇപ്പൊ ഈ അടുത്ത് നടന്നത്. അത് ജനങ്ങളെ ആകമാനം പട്ടണം വീർപ്പുമുട്ടിയ സമയത്ത് ഈ റോഡ് തുറന്നു കൊടുക്കണമെന്ന് ഇടതുപക്ഷ പ്രവർത്തകരെ, ഇടതുപക്ഷത്തിന്റെ നേതാക്കളെല്ലാം ആവശ്യപ്പെട്ടിട്ടും പണി പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞ് വച്ച് താമസിപ്പിച്ച് ഇപ്പോൾ ഈ വർക്ക് തീർന്നിരിക്കുക. ഇത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് വർക്ക് തീർന്നു. ഇത് ഇന്ന് തുറന്നു കൊടുക്കുന്ന ഒരു ഉദ്ഘാടനം എന്നുള്ള ഒരു പറ്റിപ്പ് വേല നമ്മുടെ മൂവാറ്റുപുഴയിലെ MLA ഒരു പണിയുമില്ല, ഒന്നും ചെയ്യാതെ കണ്ട് 5 ആണ്ട് അടുക്കുന്ന സമയത്ത് ഒരു വക പ്രവൃത്തിയും മൂവാറ്റുപുഴയ്ക്ക് വേണ്ടി ചെയ്യാതെ കണ്ട് ഈ മൂവാറ്റുപുഴയ്ക്ക് ക്ഷാമമായി മാറിയ ഈ MLA ഇപ്പോൾ ഒരു ഉദ്ഘാടനം എന്നുള്ള മാമാങ്കം നടത്താൻ വേണ്ടി വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു ഉദ്ഘാടനം വേണ്ട. റോഡ് പുതിയ റോഡല്ല, അല്ലെങ്കിൽ ഫോർമേഷൻ ചെയ്യുന്നതല്ല, റീടാറിങ് മാത്രം. ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഒരു ഉദ്ഘാടനത്തിന് MLA-യും ഹലവാരങ്ങളുമായിട്ട് ഇതേ MLA-മാരും എന്താണ് കൗൺസിലർമാരും ചെയർമാനും അടക്കം വരാൻ പോവുകയാണ്. ഇതൊരു രാഷ്ട്രീയ നാടകമാണ്.
ഇന്നിപ്പോൾ വലിയ ബാനർ സ്ഥാപിച്ചിരിക്കും. ഇവിടെ വലിയ ബോർഡുകൾ മുനിസിപ്പൽ ചെയർമാന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പല ഫ്ലെക്സുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ നിസ്സാരപ്പെട്ട ഒരു വർക്കിന്റെ ഒരു ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഇന്ന് 10 മണിക്ക് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് ഈ പട്ടണത്തിലെ ജനങ്ങളോടുള്ള താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രതീകാത്മകമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം ഈ പട്ടണത്തിലെ ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അഡ്വാൻസായി ഈ റോഡ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനം നാം എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങാണ്, ലഘുവായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
മുൻ നഗരസഭാ ചെയർമാൻ MA Zaheer, നഗരസഭാ കൗൺസിലർ മജീദ് മങ്ങാടൻ, മുൻ നഗരസഭാ കൗൺസിലർ KG Anilkumar, Kareem CS, Azeez Thenginthottam, Afsal, Hamza എന്നിവർ ചേർന്നാണ് റോഡ് തുറന്നു നൽകിയത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
അറ്റകുറ്റപ്പണികൾ പൂർത്തിയായ റോട്ടറി റോഡ് തുറന്നു നൽകിയ LDF പ്രവർത്തകരുടെ നടപടിയിൽ പ്രതികരിച്ച മാത്യു കുഴൽനാടൻ MLA. Road ഉദ്ഘാടനം നടത്തണമെന്ന് CPM നേതാക്കൾക്കോ പ്രവർത്തകർക്കോ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ അനുവദിക്കുമായിരുന്നുവെന്ന് MLA പറഞ്ഞു.
അറ്റകുറ്റപ്പണികൾ പൂർത്തിയായ റോട്ടറി റോഡ് തുറന്നു നൽകിയ LDF പ്രവർത്തകരുടെ നടപടിയിൽ പ്രതികരണവുമായി മാത്യു കുഴൽനാടൻ MLA. One way ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് എവറസ്റ്റ് ജംഗ്ഷനിൽ അവസാനിക്കുന്ന റോഡിന്റെ കുറച്ചു ഭാഗം PWയുടെ കീഴിലും കുറച്ചു ഭാഗം മാത്രം നഗരസഭയുടെയും കീഴിലാണ്. PWയുടെ കീഴിലുള്ള ഭാഗത്ത് നേരത്തെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയിരുന്നു. പിന്നീടാണ് നഗരസഭയുടെ കീഴിലുള്ള ഭാഗത്ത് സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എന്നാൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ റോഡിന്റെ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് LDF പ്രവർത്തകർ റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുകയായിരുന്നു. റോഡ് ഉദ്ഘാടനം നടത്തണമെന്ന് CPM നേതാക്കൾക്കോ പ്രവർത്തകർക്കോ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ അനുവദിക്കാമായിരുന്നുവെന്നും മൂവാറ്റുപുഴയിലെ വികസന പദ്ധതികൾ ജനങ്ങൾ അറിയേണ്ടതില്ല എന്ന നയം CPMിനുണ്ടോ എന്ന് സംശയിക്കുന്നതായും മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു.
അപ്പോൾ ഇന്ന് രാവിലെ നമ്മളിങ്ങോട്ട് എത്തുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള വെപ്രാളം ഉണ്ടായി എന്ന് എനിക്ക് മനസ്സിലായി. അവർക്കാർക്കെങ്കിലും ഉദ്ഘാടനം ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ വേണമെങ്കിൽ ഞാൻ അവരെ അനുവദിക്കുമായിരുന്നു. എനിക്ക് അതിനും കുഴപ്പമുള്ള കാര്യമില്ല. CPMകാർക്ക് ആർക്കെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി അനുവദിച്ച പൈസയാണ്, റോഡാണ്, ഞങ്ങൾക്കതൊന്ന് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്, അതിയായ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞങ്ങളിങ്ങനെ ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി വെപ്രാളം കൂട്ടുന്നവരല്ല. ഇനിയിപ്പോൾ എനിക്ക് സംശയം, മൂവാറ്റുപുഴയിലെ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ഉദ്ഘാടനം ചെയ്യേണ്ടതില്ല അല്ലെങ്കിൽ ജനങ്ങൾ അറിയേണ്ടതില്ല എന്നൊരു നയം CPMിനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ ക്ഷണിക്കുന്നത് ഇങ്ങനെ ചെറിയ 30 ലക്ഷം രൂപയുടെ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ വരണ്ട. ഇവിടെ ഉദ്ഘാടനം ചെയ്ത സഖാവിനെ രണ്ട് വലിയ ബൃഹത്തായ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ ബാക്കിയുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ 80 കോടിയിലധികം രൂപ മുടക്കി നടപ്പിലാക്കിയ രണ്ട് ബൃഹത് പദ്ധതികൾ മൂവാറ്റുപുഴയിൽ ഇതുവരെയും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാതെ കിടക്കുകയാണെന്നും MLA പറഞ്ഞു.
89 കോടി രൂപ മുടക്കി നിർമ്മിച്ച മധുര തേനി ഹൈവേയുടെ ഉദ്ഘാടനം ഇതുവരെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടില്ല. 87 കോടി മുടക്കി നിർമ്മിച്ച കക്കടാശ്ശേരി കാളിയാർ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇതുവരെ ഈ സർക്കാർ നിർവഹിച്ചിട്ടില്ല. ഞാൻ പലവട്ടം പറഞ്ഞു അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തണം. കാരണം ഞാൻ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ ഇത്രയും വൈകിയ നിലയ്ക്ക് നിങ്ങളൊക്കെ അത് മറന്നുപോയിട്ടുണ്ടാവും. ആ റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്താത്തപ്പോ MLA എന്ന നിലയിൽ എനിക്ക് വേണമെങ്കിൽ അത് ചെയ്യാം. ഞാനത് ചെയ്യാത്തത് അതൊരു രാഷ്ട്രീയ മര്യാദയല്ലാത്തതുകൊണ്ടാണ്. ഞാൻ ബഹുമാനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് അങ്ങ് തന്നെ ഉദ്ഘാടനം ചെയ്യേണ്ട റോഡാണ്, രണ്ട് ബൃഹത് പദ്ധതികളാണ്. 89 കോടി രൂപയുടെ മധുര തേനി അല്ലെങ്കിൽ മോറ്റോയിൽ നിന്നുള്ള മധുര തേനി റോഡും അതുപോലെ കക്കടാശ്ശേരി കാളിയാർ റോഡും 87 കോടിയുടെ രണ്ട് വലിയ പ്രോജക്റ്റുകൾ ഇപ്പോഴും ഉദ്ഘാടനം ചെയ്യാതെ കിടക്കുകയാണ്. നാളുകളായി, ഏതാണ്ട് വർഷം കഴിഞ്ഞ് കോൺട്രാക്ടറിന്റെ Defect liability period. അപ്പൊ ഇത്രയും വലിയ പദ്ധതികൾ മൂവാറ്റുപുഴയിൽ നടന്നു എന്നത് ജനങ്ങൾ അറിയരുത് എന്നതുകൊണ്ട് മൂവാറ്റുപുഴയിൽ ഒരു ഉദ്ഘാടനവും വേണ്ട എന്നുള്ളത് CPM-ന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണോ എന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടെ രാഷ്ട്രീയ അടവുകൾ ഇവിടെ വിലപ്പോകില്ല, അതിന് ഞങ്ങൾ നിന്നു തരില്ല. പക്ഷെ രാഷ്ട്രീയ മര്യാദ ഉണ്ട് എന്നത് കരുതി ഇത് നിങ്ങൾ നിങ്ങളുടെ അടവ് നയങ്ങളുമായി വന്നാൽ അതിനെ കൈകാര്യം ചെയ്യേണ്ട രീതി എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അതുകൊണ്ട് ഈ തരുണത്തിൽ എനിക്ക് പറയാനുള്ളത്, ഉദ്ഘാടനം ചെയ്യാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും സഖാക്കന്മാരോ നേതാക്കന്മാരോ CPM-ൽ ഉണ്ട് എങ്കിൽ അതിനുള്ള അവസരം ഞങ്ങൾ ഒരുക്കുന്നതായിരിക്കും. അവർക്ക് അതിനുള്ള അനുമതി തരാൻ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല.
ഇതുകൊണ്ടൊന്നും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ലെന്നും മൂവാറ്റുപുഴയിൽ എന്ത് നടക്കുന്നുവെന്നും എങ്ങനെ നടക്കുന്നുവെന്നും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും MLA കൂട്ടിച്ചേർത്തു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പുനരുദ്ധാരണം പൂർത്തിയായ റോട്ടറി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. 33 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുനരുദ്ധാരണം പൂർത്തിയാക്കിയത്.
ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച muvattupuzha നഗരസഭാ പരിധിയിലെ റോട്ടറി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്തുള്ള ആളുകളുടെയും വ്യാപാരികളുടെയും കൗൺസിലേഴ്സിന്റെയും ഈ നാട്ടിലെ പൊതുപ്രവർത്തകരുടെയും ഒക്കെ ദീർഘകാലമായി അവർ പറയുന്നതാണ് ഈ ഭാഗം കൂടി ഒന്ന് നന്നാക്കണം, എന്നാലേ ഈ വൺ വേ വഴിയുള്ള യാത്ര സുഗമമാകത്തുള്ളൂ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിലേക്ക് MLA-യുടെ ശുപാർശ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സർക്കാരിന്റെ നിർദ്ദേശം വന്നത്. എല്ലാ പഞ്ചായത്തുകളിലും വിവിധ റോഡുകൾ നമ്മൾ കൊടുത്തു. ആ റോഡുകളൊക്കെ അനുവദിക്കപ്പെട്ടു. അപ്പം നഗരസഭയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ 30 ലക്ഷം രൂപ ഇതിനനുവദിച്ച് ഈ ഭാഗം കൂടി പൂർത്തിയാക്കണം. കാരണം ഇതിൻ്റെ അനിവാര്യത, കാരണം ഈ ഒരു റോഡിൻ്റെ ഈ ഭാഗം മാത്രം ഒഴിവായി കിടക്കുമ്പോൾ നമ്മൾ മറ്റു രണ്ട് സൈഡും ചെയ്ത് പ്രയോജനം കിട്ടില്ല എന്നതുകൊണ്ട് പ്രത്യേകമായ താല്പര്യവും എടുത്ത് അതിന് അനുമതി വാങ്ങി 30 ലക്ഷം രൂപ അനുവദിച്ചാണ് ഇപ്പോൾ ഈ പണി ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളത്.
നഗരസഭാ chairperson Joyce Mary Antony, vice chairman PVM Abdul Salam, കൗൺസിലർമാരായ CM Shukkur, Muhammad Cherukappilly, Shahana Mahin, Deepthi Vipin, Asam Begum, Jinu Antony, Shebeena TV, Shirley Paulose, KK Zubair, Congress മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം, ഫൈസൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. MLA ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് അരമണിക്കൂർ മുൻപായി CPM road ഗതാഗതത്തിനായി തുറന്നു നൽകിയത് വിവാദമായിരുന്നു. റോഡിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കാനിരിക്കെ CPM നടത്തിയ മുൻകൂർ പരിപാടി രാഷ്ട്രീയ നാടകമാണെന്ന് ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA എത്തുമെന്നറിഞ്ഞപ്പോ അതിന് തൊട്ടു മുമ്പ് കാണിക്കുന്ന പ്രഹസനം എന്ന് പറയുന്നത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം അരച്ചു ചേർക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷെ ഈ പ്രവണതയെ അനുവദിക്കുവാനായിട്ട് ഒരു തരത്തിലും നഗരസഭയോ അല്ലെങ്കിൽ ഭരണസമിതിയോ അനുവദിക്കില്ല എന്ന് കൂടി പ്രഖ്യാപിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
പൊതുജനങ്ങളോട് പറയാനായിട്ടുള്ളത്, muvattupuzha നഗരസഭയുടെ വാതിൽ ഏത് നിമിഷവും നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഏതൊരു സാധാരണക്കാരനും സ്വന്തം വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി ഈ വരുന്ന 5 വർഷവും നഗരസഭയുടെ വാതിൽ കടന്നു വരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയവത്കരിക്കാനുള്ള ശ്രമമാണെന്നും ജോയ്സ് മേരി ആന്റണി ആരോപിച്ചു.
3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
muvattupuzha നിർമ്മല കോളേജിൽ സംഗീത ശില്പശാല സംഘടിപ്പിച്ചു. സംഗീതജ്ഞൻ ഫാദർ ജോൺ പിച്ചാപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമ്മല കോളേജിൽ കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെയും കോളേജ് മ്യൂസിക് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആനന്ദധാര എന്ന പേരിൽ സംഗീത ശില്പശാല സംഘടിപ്പിച്ചു. സംഗീതജ്ഞൻ ഫാദർ ജോൺ പിച്ചാപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ പ്രിൻസിപ്പലായിരുന്ന മോൺസിഞ്ഞോർ നെടുങ്കല്ലേല്, പിന്നെ വന്ന മാത്യു തൊട്ടിയിൽ, പ്രൊഫസർമാര്, ഇവരൊക്കെ എനിക്ക് തന്ന പ്രോത്സാഹനം അത്രയ്ക്ക് വലുതായിരുന്നു. അന്നത് ഗ്രഹിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛൻ ജസ്മച്ചനും നമ്മുടെ സനീഷ് സാറും നമ്മുടെ മറ്റ് പ്രൊഫസേഴ്സെല്ലാം ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഈ അവസരം നിങ്ങൾക്ക് തരുന്നത്, ഇങ്ങനൊരു അവസരം എനിക്കന്ന് ഈ കോളേജിൽ ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. ഇതുപോലെ ഓർഗനൈസ്ഡ് ആയിരുന്നില്ല അന്ന്. അപ്പോൾ ഞാൻ ഈ അച്ഛന്മാരുടെയും ഒക്കെ പേര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛനായാലും കന്യാസ്ത്രീയായാലും ആരാണെങ്കിലും വേറൊരാളെ വളർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ശക്തി, അതാണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്.
ചടങ്ങിൽ കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ പ്രവർത്തന വർഷ ഉദ്ഘാടനവും നടത്തി. ശില്പശാലയിൽ സംഗീതരചന, ആലാപനം എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനവും നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾ ഒരുക്കിയ സംഗീത നിശയും അരങ്ങേറി. College principal Father Doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ചു. ബർസാർ ഫാദർ പോൾ കളത്തൂർ, സംസ്കൃത വിഭാഗം മേധാവി doctor Saneesh PB, CSM coordinator C Armila Antony, music club coordinator doctor Lincy Tom എന്നിവർ സംഗീത ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി.
കേരള സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ പുസ്തക കോർണർ പദ്ധതി ആരംഭിച്ചു. 500-ഓളം പുസ്തകങ്ങളാണ് പെൻഷനേഴ്സ് യൂണിയൻ വിദ്യാലയത്തിന് നൽകിയത്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തക കോർണർ പദ്ധതിക്ക് തുടക്കമായി. കുട്ടികളിൽ വായനാശീലം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ബ്ലോക്കുകളിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും പുസ്തക കോർണർ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് സ്കൂളിൽ പുസ്തക കോർണർ ഒരുക്കിയത്. KSSPU സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കേരളത്തിൽ നടക്കുന്ന ചർച്ച പ്രധാനമായി പുസ്തകങ്ങൾ വിൽക്കുന്നില്ല എന്ന പ്രശ്നം, വായിക്കുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ വായിക്കുന്നില്ല എന്ന വലിയ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. വായിക്കുന്നില്ല. അപ്പോ വായിക്കുന്നില്ല എന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത്തരം ചില പരിപാടികളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പറയുന്ന അഭിപ്രായത്തിൽ നിന്നാണ്.
School principal T B Santhosh, head mistress Safeena A, PTA president Faisal Mundangamattam എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. 500-ഓളം പുസ്തകങ്ങളാണ് പെൻഷനേഴ്സ് യൂണിയൻ വിദ്യാലയത്തിന് നൽകിയത്. വെസ്റ്റ് ബ്ലോക്ക് പ്രസിഡന്റ് സി വി സുബ്രഹ്മണ്യനാചാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ west block secretary P Arjunan master പദ്ധതി വിശദീകരണം നടത്തി. കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം സാജു കെ ചാക്കോ, അധ്യാപകരായ സബിത P E, Rahmath P M, school leader അമീൻ അഷറഫ് എന്നിവർ പ്രസംഗിച്ചു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
Arakuzha പടിഞ്ഞാറേക്കുടിയിൽ ജോസ് വർക്കി 70 നിര്യാതനായി. സംസ്കാരം വ്യാഴാഴ്ച 10-ന് ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ നടത്തപ്പെടും. സഹോദരങ്ങൾ Mary, sister Udaya CMC, Shaji, Silvy Manoj. News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.